നമസ്കാരം. ഗാസയിൽ ആക്രമണം ഉടൻ നിർത്തിയില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന സഖ്യകക്ഷികളായ UK, France, Canada എന്നീ രാജ്യങ്ങൾ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ israel നടത്തിയ കൂട്ടക്കുരുതികൾക്ക് അവസാനം തന്നെ എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വാർത്തകളെല്ലാം പുറത്തു വരുന്നത്. ഗാസയിലെ ആക്രമണം ഭീതിദമാണെന്നും അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പാർലമെന്റിൽ പറഞ്ഞതിനു പിന്നാലെ ഇസ്രായേലുമായുള്ള വ്യാപാര ചർച്ചകൾ ഇപ്പോൾ ബ്രിട്ടൻ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ഉയർത്തി യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് ബ്രിട്ടൻ നടത്തുന്നതെന്ന് പറയുന്നു. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയാണ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിർത്തിയ വിവരം ഇപ്പോൾ അറിയിച്ചത്. നിലവിലുള്ള വ്യാപാര കരാർ തുടരുമെന്നും എന്നാൽ കരാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടത്തുന്നത് നിർത്തുമെന്നും അറിയിച്ചു. നെതന്യാഹുവിന്റെ സർക്കാർ വെസ്റ്റ് ബാങ്കിലും ഗസയിലും നടത്തുന്ന ആക്രമണങ്ങളെ തുടർന്നാണ് കരാർ സംബന്ധിച്ച ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നതെന്ന് UK അറിയിച്ചു. ലോകം നിങ്ങളെ വിലയിരുത്തുന്നുണ്ടെന്നായിരുന്നു israel നടപടികളോടുള്ള ഡേവിഡ് ലാമിയുടെ പ്രതികരണം. ജനുവരിയിലെ വെടിനിർത്തലിലേക്ക് israel തിരികെ പോകണമെന്ന് പറയുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ വലിയ ആക്രമണമാണ് israel നടത്തുന്നത്. വെസ്റ്റ് ബാങ്കിലെ തന്നെ 3 വ്യക്തികൾക്കും ചില സംഘടനകൾക്കും UK വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയെ സഹായം എത്തിക്കാൻ തന്നെ അനുവദിക്കണമെന്ന് മറ്റ് 22 രാജ്യങ്ങളും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. അടിയന്തരമായി തന്നെ ആക്രമണം അവസാനിപ്പിക്കുകയും സഹായ വിതരണം പുനരാരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ഇവർ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. israel അനുഭവിച്ച് പരിമിതമായ ഭക്ഷ്യസഹായം ഗസയിലെ പട്ടിണി ഇല്ലായ്മയായ ജനങ്ങൾക്ക് തികയില്ല. ഗസയിൽ ഭക്ഷണമടക്കം എല്ലാ അത്യാവശ്യ സാധനങ്ങളും വസ്തുക്കളും തീർന്നു. ജനങ്ങൾ കൊടും പട്ടിണിയിലാണ്. ജനങ്ങൾക്ക് ആവശ്യമായ സഹായം ലഭ്യമാക്കണം. സഹായ വിതരണം തടഞ്ഞു വെക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണിത്. ജനങ്ങൾക്കുള്ള മാനുഷിക സഹായം രാഷ്ട്രീയവത്കരിക്കരുതെന്ന് പ്രസ്താവനയിൽ തന്നെ ആവശ്യപ്പെട്ടു. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഏക മാർഗം വെടിനിർത്തലാണെന്നും ഗാസയിലേക്ക് പൂർണ്ണ തോതിൽ സഹായങ്ങൾ എത്തിക്കണമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Starmer, French president Emmanuel Macron, Canada പ്രധാനമന്ത്രി മാർക്ക് കാർണി എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അടിയന്തര സഹായം എത്തുന്നില്ലെങ്കിൽ തന്നെ 48 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 14,000 കുഞ്ഞുങ്ങൾ മരിക്കുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ മാനുഷിക സഹായ വിഭാഗം മേധാവി ടോം ഫ്ലെച്ചർ മുന്നറിയിപ്പുമായി എത്തി. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നിരുന്നു. ഇതിനായി തന്നെ ഹമാസ് ചില വ്യവസ്ഥകൾ തന്നെ അംഗീകരിക്കണമെന്ന് നെതന്യാഹു പറഞ്ഞു. ഹമാസ് ആയുധങ്ങൾ താഴെ വയ്ക്കണമെന്നും മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്നും ഹമാസിന്റെ നേതാക്കളെ നാടുകടത്തണമെന്നും ഗാസയിലെ ഹമാസിന്റെ സേനയെ പൂർണ്ണമായും പിൻവലിക്കണമെന്നുമൊക്കെയാണ് നെതന്യാഹു മുന്നോട്ട് വച്ചിരിക്കുന്നത്.
ഈ വ്യവസ്ഥകളൊക്കെ തന്നെ അംഗീകരിച്ചാൽ മാത്രമേ നെതന്യാഹു ഇതിനൊക്കെ തന്നെ മുന്നോട്ട് വരികയുള്ളൂ എന്നാണ് പറയുന്നത്. ഗാസയിൽ israel തുടരുന്ന ആക്രമണങ്ങളുടെ പേരിൽ UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുന്നതിനിടയിലാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന. ഇതിനിടയിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ഉൾപ്പെടെ ഗാസയിലെങ്ങും israel തന്നെ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 60 ഫലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. മാർച്ച് 2 മുതലാണ് ഗാസയിൽ israel സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം മുതൽ പരിമിതമായ അളവിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം അനുവദിച്ചിട്ടുണ്ടെങ്കിലും തീർത്തും അപര്യാപ്തമാണെന്നുള്ള കാര്യം UN ഏജൻസികൾ പറഞ്ഞു. ഇന്നലെ 100 ട്രക്കുകൾ കൂടി പ്രവേശന അനുമതി നൽകി. വെടിനിർത്തൽ സമയത്ത് പ്രതിദിനം 600 ട്രക്കുകളാണ് ഗാസയിൽ എത്തിയിരിക്കുന്നതെന്ന് പറയാം.